ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് ഓർമ്മ വരുന്നത് എന്ന് പറഞ്ഞാൽ അത്ര വലിയ പഴക്കമുള്ളൊരു സംഭവമൊന്നുമല്ല. ഏകദേശം ഒരു ഒന്ന് രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ സംഭവിച്ച ഒരു കാര്യം ഇതിനായിട്ട് കണക്റ്റായി വരും എന്നുള്ളത് കൊണ്ട് എനിക്കൊന്ന് പങ്കുവെക്കാൻ തോന്നിയൊരു അനുഭവമാണ്.
ഉം.
പിന്നെ പറഞ്ഞല്ലോ, വീട്ടിൽ വീട്ടു ജോലികളും ഭാരങ്ങളൊക്കെയാണ്. ശരിക്ക് അങ്ങോട്ടും ഇങ്ങനെ ഒരു റിലാക്സ് വേണമെന്നുള്ളൊരു ഇതാഗ്രഹിച്ചിട്ടാണല്ലോ അപ്പോൾ കറങ്ങണം, പുറത്ത് പോകണം, അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെയുള്ള സംസാരങ്ങളൊക്കെ വരുന്നത്. നമ്മൾ നമ്മളുടെ സുഖങ്ങളും സൗകര്യങ്ങളും ആസ്വാദനങ്ങളും ഒക്കെ വേണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നതിൻ്റെ കൂടെ നമ്മുടെ മക്കളുടെ അവസ്ഥകൾ എന്താണ് എന്നുള്ളത് ചിന്തിക്കണം. കാരണം എന്താ വെച്ചാൽ മക്കൾക്ക് പലപ്പോഴും തുറന്നു പറയാൻ പറ്റാത്ത വിഷയങ്ങളും സാഹചര്യങ്ങളും സ്കൂളിൽ നിന്നാണെങ്കിലും അവർ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് എത്തുന്ന ആ ഊടുവഴികളിൽ നിന്നാണെങ്കിലും ഒക്കെ അവർക്ക് പല പ്രശ്നങ്ങളുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് ആഴ്ച, ഏകദേശം ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ വരുന്നുള്ളൂ, നമ്മുടെ ഒരു സുഹൃത്ത് പങ്കുവച്ചതാണ്.
ഉം.
നമ്മൾ ടീച്ചേഴ്സാകുമ്പോൾ നമ്മൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല കാര്യങ്ങളും ഷെയർ ചെയ്യുമല്ലോ, കുട്ടികളുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും പല വിഷയങ്ങളും പഠന വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യും. അപ്പം അങ്ങനെ ഇരിക്കെ ഫസ്റ്റ് പീരീഡ് കുട്ടികൾക്ക് ഈ മോർണിംഗ് ക്ലാസ് ഉണ്ടാവും രാവിലെ പത്താം ക്ലാസ്സിന് ഒരു ഒമ്പത് മണിക്ക് തുടങ്ങും, എക്സ്ട്രാ ക്ലാസ് മോർണിംഗിലുണ്ടാവും.
ആ, എക്സ്ട്രാ ക്ലാസ് ഉണ്ടാവും.
അപ്പം അങ്ങനെ വന്നൊരു കുട്ടി മോർണിംഗ് ക്ലാസ്സിൽ ക്ലാസ്സിലിരുന്നിട്ടുണ്ട്. പത്ത് മണി ഒമ്പതേ മുക്കാലിനാണ് ഇപ്പോൾ ബെല്ലടിക്കുക, പത്ത് എന്നുള്ള ഒമ്പതേ മുക്കാലായിട്ടുണ്ടല്ലോ. അപ്പോൾ ഒമ്പതേ മുക്കാലിൻ്റെ സമയത്ത് എല്ലാവരും ക്ലാസ്സിലേക്ക് പോന്നപ്പോൾ ഈ ഒരു കുട്ടി മാത്രം എന്ത് ചെയ്യാണ്, ബാത്റൂമിലേക്ക് പോവാണ്.
ഉം. ഉം, ഉം.
ബാത്റൂമിൽ പോയിട്ട് ഈ കുട്ടി എന്തൊക്കെയോ ക്ലാസ്സിൽ നിന്ന് പുറപുറത്ത് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണ് ക്ലാസ് റൂമിൽ നിന്ന് ബാത്റൂമിലേക്ക് പോയിട്ടുള്ളത്.
ഓ.
ഉടനെ ക്ലാസ് ടീച്ചർ കറക്റ്റ് ടൈമിന് എത്തിയ സമയത്ത് പ്രസൻ്റ് എടുത്തപ്പോൾ ഈ ഒരു കുട്ടി ക്ലാസ്സിലില്ല.
ഉം, ഉം.
അപ്പോൾ ബാക്കിയുള്ള കുട്ടികളോടൊക്കെ ചോദിച്ചു എവിടെ, അപ്പോൾ ഓളൊന്നും മോർണിംഗ് ക്ലാസ്സിന് വന്നിട്ടില്ലേ? ആ ഉണ്ടായിരുന്നു, ഓള് പിന്നെ ബാത്റൂം പോയതാണ് പറഞ്ഞു. പക്ഷേ ഒരു അഞ്ച് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഏകദേശം ആയി, ഇവള് വരുന്ന കാണില്ല. അപ്പോൾ ടീച്ചറിനെ എന്ത് ചെയ്തു വെച്ചാൽ, ഇപ്പോൾ വേറെ ആരും പറഞ്ഞേക്കണ്ടേ, ടീച്ചറിനെ ഒന്നാണ് പോയി നോക്കി.
ഉം.
അപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ അവിടെ വീണ് കിടക്കുകയാണ്.
ആ,
വീണ് കിടക്കുകയെന്ന് മാത്രമല്ല, ആ കുട്ടി നരമ്പ് മുറിച്ചിട്ട് ഒരുപാട് രക്തം നിലത്തിങ്ങനെ തളം കെട്ടി നിൽക്കുന്നുണ്ട്.
ബാത്റൂമിൽ.
ആ പക്ഷെ ബോധം പോയിട്ടില്ല.
ഉം.
ആകെ പേടിച്ച് എന്ത് ചെയ്തെന്ന് വെച്ചാൽ മറ്റു ടീച്ചേഴ്സിനൊക്കെ വിളിച്ചു. ഉടനെ കിട്ടിയ പിന്നെ അവിടെ ഫസ്റ്റ് എയ്ഡൊക്കെ ഉണ്ടാവുമല്ലോ സ്കൂളല്ലേ, വേഗം വന്ന് കെട്ടി.
ഉം.
ആകെ ചൊറി കളിച്ച ഒരു ഒരു മോർണിംഗിലാണല്ലോ.
ഉം, ഉം.
അപ്പം അങ്ങനെയുള്ളൊരവസ്ഥയിൽ ആ കുട്ടീനെയും കൊണ്ട് എന്ത് ചെയ്തു വെച്ചാൽ ഇവിടെ മൗലാന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു.
ഉം.
കൊണ്ടുവന്നപ്പോൾ രക്ഷിതാക്കളെ അറിയിക്കും ചെയ്തു പോണിൻ്റെ ഇടയിൽ. പക്ഷേ ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണമല്ലോ.
ഉം.
അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ വന്നു. ഹോസ്പിറ്റലിൽ വന്നിട്ട് കുട്ടിയുടെ അമ്മ ആണ് വന്നത്. രക്ഷിതാവ് എന്നുള്ളതിലേക്ക് അമ്മയാണ് എത്തിയത്.
ഓക്കെ.
അപ്പോൾ കുട്ടിക്ക് അച്ഛനുണ്ടോ ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ അമ്മയെ ഉപേക്ഷിച്ചിട്ടുള്ളത്, അമ്മയെ ഉപേക്ഷിച്ചൊരവസ്ഥയിലുള്ള ഒരു കുട്ടിയാണ്.
ഉം.
അപ്പോൾ എന്താ കുട്ടി ഇങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ അപ്പോൾ ചോദിക്കാൻ പറ്റില്ലല്ലോ.
ഉം. ഒരു
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ അവിടെ കൊടുക്കേണ്ട ചികിത്സ, ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഈ അമ്മ വളരെ നിഷ്കളങ്കയാണ്, ജോലിക്ക് പോകുന്ന ആളാണ്. ഒരു കുടുംബം നോക്കാനുള്ള നോക്കാനുള്ള പ്രയാസം എന്ന് പറഞ്ഞാൽ അതും ഉപേക്ഷിച്ച് പോയ ഒരു കുടുംബമൊക്കെ ആകുമ്പോൾ ഭയങ്കര പ്രയാസങ്ങളാണ്. അപ്പം അങ്ങനെ ഇരിക്കെ അവർ പറയാണ്, നിങ്ങളിവിടെ എത്തിച്ചന്നതിൽ ഒരുപാട് നന്ദി. ഏതായാലും മറ്റു വലിയ അപകടങ്ങളൊന്നും സംഭവിച്ചില്ല, വെയിന് പൂർണ്ണമായിട്ട് കട്ടായിട്ടില്ല, പക്ഷെ ബ്ലഡ് ഒരുപാട് കുറച്ചൊക്കെ ഇങ്ങനെ ഒരു തടിയും ഇതൊക്കെ ഉള്ളൊരു കുട്ടിയായത് ബ്ലഡ് നല്ലോണം പോയിട്ടുണ്ട്.
ഉം. ഉം. പോയിട്ടുണ്ട്.
അപ്പോൾ ഏതായിരുന്നാലും പ്രശ്നങ്ങൾ ചോദിച്ചപ്പോൾ എന്താ വിഷയം എന്ന് വെച്ചാൽ, പിന്നീട് ഇപ്പോൾ നമ്മൾ പ്രശ്നങ്ങളൊക്കെ എന്തായാലും അന്വേഷിക്കണമല്ലോ.
ഉം.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയപ്പോൾ എന്താ കുട്ടി പറഞ്ഞതെന്ന് വെച്ചാൽ, ക്ലാസ്സിൽ രണ്ട് പീറുകൾ പീറായിട്ടുണ്ട് എന്ന് രണ്ട് ഗ്രൂപ്പുകളാണ്, പെൺകുട്ടികൾക്കിടയിൽ രണ്ട് ടീമായിട്ടുണ്ട്.
ആ ആ. ഓ.
അപ്പം അതിൽ കുറച്ചിങ്ങനെ ഈ നിറം ഭംഗി സൗന്ദര്യം നിറമൊക്കെ കമ്മിയുള്ള അങ്ങനെ സ്വന്തം തോന്നുന്ന കുറച്ച് സ്വയം തോന്നുന്നൊരു കുട്ടികളുണ്ടാവില്ലേ.
ഉം. ആ ആ.
അപ്പം ഈ കറുപ്പ് വെളുപ്പ് എന്നുള്ള ആ ഒരു താരതമ്യം ചെയ്യുമ്പോൾ അങ്ങനെയുള്ള രീതിയിലുള്ള സൗന്ദര്യക്കുറവുണ്ട് എനിക്ക് എന്ന് ഈ കുട്ടിക്ക് ഇങ്ങനെ സ്വയം തോന്നുന്നൊരു അപകർഷാബോധം ഉണ്ട്.
ആ ഒരു അപകർഷതാബോധം ഉണ്ടല്ലേ? ഉം.
ഒന്നത് അതുകൊണ്ട് തന്നെയാണ് എന്നോട് ആരും മിണ്ടാത്തത്, എന്നോട് ആരും മിണ്ടണില്ല, കുട്ടിക്ക് തോന്നുകയാണ് എന്നെ ആരും പരിഗണിക്കണില്ല.
ഉം.
അവള് കുറേ പിന്നെ ചുണ്ടിലും ഇതിലൊക്കെ തേച്ച് മേക്കപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെയ്തൊക്കെ വരുന്നുണ്ട്, മറ്റു കുട്ടികളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ.
ഉം.
പക്ഷെ അവൾക്ക് ആ ശ്രദ്ധ കിട്ടുന്നില്ല.
ഉം.
അല്ലാതെ വീട്ടിലൊരു പ്രശ്നമില്ല,
വേറെ ഒരു തരത്തിലുള്ളൊരു പ്രശ്നങ്ങളും
ഇല്ല, ഒന്നും ആ അമ്മ അറിയിക്കുന്നില്ല കുട്ടീനെ.
ഉം.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ശരിക്ക് ഈ തുറന്നു പറയാത്തൊരു മനസ്സ് ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞത് ചിലപ്പോഴൊക്കെ നമ്മൾ രക്ഷിതാക്കൾ കുട്ടികൾക്ക് സമയം കൊടുക്കാത്തതുകൊണ്ടും കുട്ടികളെ തുറന്ന മനസ്സ് കേൾക്കാത്തത് കൊണ്ടൊക്കെ പല വീട്ടിലും പലതും നടക്കുന്നുണ്ട്, അത് വേറെ വിഷയം.
ഉം.
പക്ഷെ ഇവിടെ സ്കൂളിൻ്റെ അകത്ത് കുട്ടികൾക്കിടയിലുള്ള ചില വേർതിരിവുകളും സംസാരങ്ങളും പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു എന്നുള്ളത് ഞാൻ ആലോചിക്കണം. എന്താ പറയുക, ഈ കുട്ടി ഇത് ചെയ്തത് ശരിക്ക് ജീവൻ കളയാൻ തന്നെയാണ്.
ഉം.
കാരണം എല്ലാവരും അവിടുന്ന് പോന്ന് ക്ലാസ്സിലെത്തിയ സമയത്താണ് ഇവൾ ഒറ്റയ്ക്ക് എന്ത് ചെയ്യണത്, ബാത്റൂമിൽ പോണത്.
ഉം. ഉം.
ആ ടീച്ചർക്ക് പിന്നെ അവിടെ പോയി നോക്കാൻ ആ സമയത്ത് തോന്നി.
ഉം.
ഏ അല്ലെങ്കിൽ ഇപ്പോൾ പെൺകുട്ടികളാണല്ലോ പല കാരണങ്ങൾ കൊണ്ട് ബാത്റൂമിൽ പോകുമല്ലോ.
ആ ആ.
അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലോ, പ്രത്യേകിച്ച് നമ്മൾ ജെൻസ് ആണെങ്കിൽ എന്തായാലും അങ്ങനെയൊക്കെ ചിന്തിക്കുള്ളൂ.
ശരിയാണ്.
പക്ഷെ അതൊരു ലേഡി ടീച്ചർ ആയതുകൊണ്ട് എന്ത് ചെയ്തു, ടീച്ചറൊന്ന് പോയി നോക്കിയതാണ്.
മറിച്ച് ചിന്തിച്ചു.
പിന്നെ മുമ്പ് ചില ചെറിയ അനുഭവങ്ങളും കുട്ടീൻ്റെ ഭാഗത്തു നിന്നുണ്ട്.
ആ, അപ്പോൾ അതുകൂടി ആയപ്പോൾ എന്ത് ചെയ്തു, ടീച്ചർ വേഗം ഒന്ന് പോയി നോക്കി.
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു അനുഭവം പറഞ്ഞത് എന്തിനാ വെച്ചാൽ നമ്മളെ വീട്ടിലും നമ്മളെ അറിവിലൊക്കെ ഒരു പക്ഷേ അങ്ങനത്തെ ചില അപകർഷതാബോധങ്ങളുള്ള കുട്ടികളെ നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ്.
അതെ അതെ.
ചിലപ്പോൾ അവർ ക്ലാസ്സിൽ നിന്ന് തന്നെ അറ്റൻഷൻ കിട്ടുന്നുണ്ടാവില്ല, അവർക്ക് അധ്യാപകരുടെ ഭാഗത്തു നിന്ന് അറ്റൻഷൻ കിട്ടാൻ കുറച്ച് കുറഞ്ഞു പോകുന്നൊക്കെ ഉണ്ടാവും. അതൊന്നും അധ്യാപകർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. ക്ലാസ്സിലിപ്പോൾ ഒരു കുട്ടീനെ അധ്യാപകൻ കൂടുതൽ ശ്രദ്ധിക്കുക എപ്പോഴെന്ന് വെച്ചാൽ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അതിന് റീപ്ലൈ തരുമ്പോഴും ഒരു ഇൻട്രാക്ഷൻ നടത്തുന്ന കുട്ടികളാണ്.
അതെ.
അല്ലാത്തവരെ സ്വാഭാവികമായിട്ട് പഠിപ്പിച്ചു പോകും, അവരെ നോട്ട് നോക്കും, പരീക്ഷയ്ക്ക് പേപ്പർ നോക്കും, പിന്നെ അവർക്ക് പേഴ്സണൽ വല്ല പ്രയാസങ്ങളും വരുമ്പോൾ അതിൽ സംസാരിക്കും. അതല്ലേ ഇപ്പോൾ കോമൺ ആയിട്ട് അധ്യാപകന് പൊതുവേ ചെയ്തു പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള പിന്നെ കുട്ടികളെ നമ്മൾ കൂടുതൽ പരിഗണിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ കുട്ടികൾക്ക് ഇത്തരം ഒരു ചിന്തയും പിന്നെ ബുദ്ധിമോശവും ചെയ്യാതിരിക്കാനുള്ള പരിഹാരം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
അപ്പോൾ ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിലും മാതാപിതാക്കൾക്കൊരു വലിയ പങ്കുണ്ട് തോന്നുന്നു അല്ലേ?
ഉം.
അപ്പോൾ ആ ഒരു കുട്ടിയുടെ ജീവിത പശ്ചാത്തലം നോക്കുമ്പോൾ അച്ഛനും അമ്മയും അവർ വേറിട്ടാണ് താമസിക്കുന്നത്.
ഉം. അതെ.
മാത്രമല്ല ഈ അമ്മ എന്ത് ചെയ്യുന്നുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ ഒരു വേള ഈ ഒരു കുട്ടിക്ക് അമ്മയുമായി സംസാരിക്കാൻ, ഒരു തുറന്ന മനസ്സോടുകൂടി സംസാരിക്കാനുള്ള അവസരം ഒരു പക്ഷേ കുറവായിരിക്കാമെന്നാണ്.
ഉം. ഉം.
അപ്പോൾ ഇതേ ആശയങ്ങൾ ഒരു വേള മാതാപിതാക്കളോട് സംവദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു നല്ല സൊല്യൂഷൻ അവിടെ പറഞ്ഞു കൊടുക്കുമായിരുന്നു എന്നാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ എൻ്റെ അനുഭവത്തിലും ഇതേപോലെ ഒരു പേരൻറ്റ് വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, എന്നോട് പറഞ്ഞത്.
ഉം. അതെ.
ഞാൻ പഠിപ്പിക്കുന്ന ആ ഒരു മകള്, ആ ഒരു കുട്ടി, ആ കുട്ടി എന്ത് ചെയ്യാണ്, ഉപ്പയോട് പറയാണ്, ഉപ്പ പിന്നെ എൻ്റെ ക്ലാസ്സിൽ തീരെ കാണാൻ ഭംഗിയില്ലാത്തത് ഞാനാണ്, ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് കുറച്ചൊക്കെ ഒരു ഇസ്ലാമികമായിട്ട് ജീവിക്കുന്ന കുട്ടികളാണ്, കുടുംബമാണ്. അതുകൊണ്ട് അവൾ പറയാണ്, എനിക്ക് ഒരല്പം എന്ത് ചെയ്യണം, സൗന്ദര്യ വർദ്ധക വസ്തുക്കൾ എന്ത് ചെയ്യണം, ഉപയോഗിക്കണം, ആ തരത്തിൽ എനിക്ക് മാറണം. എന്താ ഞാൻ ഇങ്ങനെ ആയിപ്പോയത്, എൻ്റെ നിറം എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി, കുട്ടികൾക്കിടയിലൊന്നും എന്ത് ചെയ്യുന്നില്ല, എന്നെ ആളുകൾ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്ന തരത്തിൽ എന്ത് ചെയ്യാണ് ആ ഒരു പാരൻറ്റിനോട് പറഞ്ഞു എന്നാണ്.
ഉം. ഉം.
ആ പാരൻറ്റ് നല്ല രീതിയിൽ എന്ത് ചെയ്തു, എന്താ മോളെ ഈ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ, സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല, ഇതൊക്കെ നമ്മുടെ കാര്യത്തിൽപ്പെട്ടതാണ്, ഇതൊക്കെ അള്ള നമുക്ക് നൽകിയത്, അതിലൊന്നും നമുക്കൊരു മാറ്റം വരുത്താൻ സാധിക്കില്ല.
ഉം. ഉം. അതെ.
നമ്മൾ ദീനിയായിട്ട് ജീവിക്കുമ്പോൾ ഏറ്റവും നല്ല സ്വഭാവവും ഏറ്റവും നല്ല സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏതൊരാളും നമ്മെ എടുക്കും. അത് നമ്മളെ ഒരിക്കലും നമ്മുടെ സൗന്ദര്യം നോക്കിയിട്ടല്ല ആരും നമ്മെ അടുക്ക.
ഉം.
കൃത്യമായിട്ട് എന്ത് ചെയ്തു, ആ പിതാവ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നീട് എന്നോട് എന്ത് ചെയ്തു, ഒരു അവരുടെ അധ്യാപകൻ എന്ന എന്ന നിലക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാൻ പറഞ്ഞു. ഞാനും അവരെന്ത് ചെയ്യും, ആ തരത്തിൽ ചില സംസാരങ്ങൾ സംസാരിച്ചു, അവർ റെഡിയായി. അപ്പം അത്തരത്തിൽ ചില തുറന്നു പറച്ചിലുകൾ ആവശ്യമുള്ള ചില മേഖലകൾ ചിലപ്പോൾ അത് മാതാപിതാക്കളായിരിക്കാം, അധ്യാപകരായിരിക്കാം.
ഉം. ഉം.
അങ്ങനെ ഇല്ല എങ്കിലാണ് അത്തരത്തിൽ ഇത്തരത്തിലുള്ള ചില സന്ദർ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരം ഒരു എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്ന, ഇപ്പോൾ ഈ ചെറിയ ക്ലാസ്സിലെ കുട്ടികളൊക്കെ നമുക്ക് പ്രത്യേകം അറിയാം, അവരൊക്കെ എപ്പോഴും വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ, ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം. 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 ഉം.
പിന്നെ കുറച്ചിങ്ങനെ വലുതാവും തോറുമാണ് പിന്നെ എന്ത് ചെയ്യുക, കുട്ടികളൊന്ന് മറച്ചു വെക്കും, പലതൊന്നും പറയാതിരിക്കും.
അതെ അതെ.
ശരിക്ക് ആ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടേയിരുന്നാൽ അതൊരു വേള എന്ത് ചെയ്യും, മാതാപിതാക്കൾക്ക് ഇനിയിപ്പോൾ കൃത്യമായി സൊല്യൂഷൻ കൊടുത്തില്ലെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, ഇനിയൊരു പ്രശ്നം എൻ്റെ കുട്ടിക്കുണ്ടല്ലോ, എങ്ങനെയും എന്ത് ചെയ്യും, അവർ പരിഹരിക്കാൻ പരമാവധി പരിശ്രമിക്കും.
ഉം. അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിലുകൾ അത് പ്രത്യേകം ഇങ്ങനത്തെ സംഭവങ്ങൾ ഇല്ലാതാക്കാൻ ഉപകാരപ്പെടുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം. ഈ കുട്ടിയുടെ അമ്മ അവസാനം ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം എന്താ അറിയോ? ഇവൾക്ക് ഒരു പ്രയാസങ്ങളും ഞാനെല്ലാം തുറന്ന് സംസാരിക്കുന്ന ഒരാളാണ്, അവൾ എന്നോടും പറയലുണ്ട്.
ഓ
പക്ഷേ ക്ലാസ്സിൽ നിന്ന് അവർക്ക് മറ്റു കുട്ടികൾക്കിടയിൽ നിന്നൊരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ്.
ആ ആ
ആ അമ്മ നല്ല ഉൾക്കാഴ്ചയുള്ളൊരു അമ്മയാണ്.
ഓ ഓ
അവർ പറയും അറ്റൻഷൻ കിട്ടാനിപ്പോൾ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട്.
ഉം.
നമുക്കറിയാലോ, പല വ്ളോഗർമാർ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന ഷോർട്സ് ചെയ്യുന്ന റീൽസ് ചെയ്യുന്ന ആൾക്കാർ എന്തൊക്കെയാണ് അറ്റൻഷൻ, സമൂഹത്തിൻ്റെ അറ്റൻഷൻ കിട്ടാനാണല്ലോ ഇതൊക്കെ ചെയ്ത് കൂട്ടണത്.
ഉം.
അങ്ങനെ കാശുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അറ്റൻഷൻ കിട്ടാൻ വേണ്ടി തന്നെ എല്ലാവരും ഒരേ സംഗതിയിൽ നിൽക്കുമ്പോൾ ഒരാൾ മാത്രം അതിന് എതിരഭിപ്രായം പറയുന്ന ആൾക്കാരുണ്ട്. എന്തിനാ? ഓലെ അഭിപ്രായം ഓലെ ഒന്ന് ശ്രദ്ധിക്കപ്പെടാനാണ്.
അതെ.
അങ്ങനെ കുട്ടികൾക്കിടയിലും ഞാനൊന്ന് ഇപ്പോൾ ആ കുട്ടീനെ ഇനി എല്ലാവരും ഇങ്ങനെ ഒന്ന് ശ്രദ്ധിക്കൂലേ, കാരണം ആ നരമ്പ് പിടിച്ച കുട്ടിയാണ്, അപ്പോൾ ഓളെ ശ്രദ്ധിക്കണം, അപ്പോൾ ഓളിങ്ങനെ പലതും ചെയ്യാൻ ചാൻസ് ഉണ്ട്.
ഉം. ശരി. ഉം. ഉം.
അങ്ങനത്തെ ഒരു അറ്റൻഷൻ നമുക്ക് വരുമല്ലോ.
അതെ.
അപ്പോൾ അങ്ങനെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി പലതും ചെയ്തു കൂട്ടുന്ന ഒരു രീതിയിലേക്ക് നമ്മളെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അതിൻ്റെ ഭാഗമായി കൃത്യമായ വിവേകമില്ലാത്ത കുട്ടികളും പലതും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.